നമസ്കാരം. ഈ ദൃശ്യങ്ങൾ കണ്ടോ? സംഗതി ക്രിക്കറ്റാണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. സാധാരണ നമ്മൾ നമ്മുടെയൊക്കെ കുട്ടിക്കാലം മുതൽ നമ്മൾ കണ്ടിരിക്കുന്നൊരു കാഴ്ചയുണ്ട്. അതാദ്യം സച്ചിൻ തെണ്ടുൽക്കർക്ക് മാത്രമായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഹെൽമെറ്റിൽ നമ്മുടെ ഇന്ത്യൻ പതാകയാണ് അവിടെ പതിപ്പിച്ചിരുന്നത്. പിന്നീട് അത് പല ക്രിക്കറ്റർമാരും, ഇന്ത്യക്കാരായിട്ടുള്ള പല ക്രിക്കറ്റർമാരും അത് ഉപയോഗിക്കാൻ തുടങ്ങി. പക്ഷേ നിങ്ങളിപ്പോൾ കണ്ട ഈ ദൃശ്യങ്ങളിൽ നമ്മുടെ പതാകയല്ല ആ പതിച്ചിരിക്കുന്നത്, അത് പലസ്തീൻ്റെ പതാകയാണ്. ഇത് നടന്നത് ജമ്മു കാശ്മീരിലാണ്. I P L മാതൃകയിൽ ഓരോ സംസ്ഥാനത്തും ചാമ്പ്യൻസ് ലീഗും മറ്റുമൊക്കെ നടക്കാറുണ്ട്, നമ്മുടെ കേരളത്തിലൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ അവിടുത്തെ ജമ്മു കാശ്മീർ ക്രിക്കറ്റ് അസോസിയേഷൻ്റെയൊക്കെ നേതൃത്വത്തിലാണ് അവിടെ ചാമ്പ്യൻസ് ലീഗ് സംഘടിപ്പിച്ചത്. അതിൽ ഇതാ മത്സരിച്ച ഒരു കളിക്കാരൻ അയാളുടെ ഹെൽമെറ്റിൽ പതിപ്പിച്ച് വെച്ചിരുന്നതാണ് ഈ പലസ്തീൻ്റെ പതാക. ഈ ക്രിക്കറ്റിലും അല്ലെങ്കിൽ മറ്റ് സ്പോർട്സിലൊക്കെ ഈ മതവും വംശവും ഒക്കെ കടന്നു വരുന്നത് തീർച്ചയായിട്ടും നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. ഇവിടെ ഏതെങ്കിലും ഒരു രാജ്യത്തോടുള്ള സിമ്പതി കൊണ്ടോ ഇഷ്ടം കൊണ്ടോ ഒന്നുമല്ല അയാളത് പതിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കൃത്യമായും മതം തന്നെയാണ്, അല്ലാതെ ഇസ്രായേൽ പലസ്തീൻ പ്രശ്നത്തിൻ്റെ പേരിൽ പലസ്തീന് പിന്തുണ കൊടുക്കാൻ വേണ്ടിയിട്ടല്ല. അങ്ങനെയാണെങ്കിൽ റഷ്യ ഉക്രൈൻ തമ്മിൽ അവിടെ യുദ്ധം ചെയ്യുന്നുണ്ട്. എത്രയോ വർഷമായിട്ട് യമനിൽ കടന്നു കയറി സൗദിയും സഖ്യസേനയും യുദ്ധം ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം പോലും വലിയ പ്രശ്നങ്ങളുണ്ടായി. യു എ ഇയോട് പോലും പൊരസേണ്ട വന്നു സൗദിക്ക്. അവിടെയൊന്നും ഇവരാരും ഒരു പക്ഷവും പിടിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ കൃത്യമായിട്ടും പലസ്തീൻ്റെ പേരിൽ, പലസ്തീന് പിന്തുണ എന്ന പേരിൽ ഈ കാണിക്കുന്നത്, അതും നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കാണിക്കുന്നത് ശരിയായ രീതിയല്ല. അതിനാൽ തന്നെ ഇതിനെതിരെ കേസ് വന്നു, പോലീസ് നടപടിയെടുക്കുന്നു, നടപടി എടുത്തുകൊണ്ടിരിക്കുന്നു. ആ ചാമ്പ്യൻസ് ലീഗിൻ്റെ തന്നെ അംഗീകാരം തന്നെ റദ്ദാക്കി. ഇത് കഴിഞ്ഞ ദിവസം നടന്ന സംഭവമാണ്. ഇവിടെയാണ് നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം, ഇങ്ങനൊരു സംഭവം നടന്നിട്ട് ദേശീയ മാധ്യമങ്ങളിലൊക്കെ വാർത്തയായിട്ടും നിങ്ങളിതുവരെ ഇത് മലയാളം നമ്മുടെ മാപ്രകളൊന്നും മാപ്രകൾ വഴി നിങ്ങളിത് ഇതുവരെ കേട്ടിരിക്കാൻ വഴിയില്ല. ഒരുപക്ഷെ ന്യൂസ് എയ്റ്റീൻ മലയാളത്തിൽ കൊടുത്ത് കാണുമെന്ന് സംശയമാണ്, ഇംഗ്ലീഷ് കൊടുത്ത് കാണാൻ സാധ്യതയുണ്ട്. നമ്മൾ നെറ്റ് നോക്കിയപ്പം അതിൻ്റെയായിട്ട് ചില വാർത്തകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ മാധ്യമങ്ങൾ ഇത് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ഒരുപക്ഷെ പിന്നീട് സോഷ്യൽ മീഡിയയിലൊക്കെ ആയതിനു ശേഷം അവർ പറയുമായിരിക്കും. അതുമാത്രമല്ല ശ്രദ്ധിക്കേണ്ടത്, ജമ്മു കാശ്മീർ പോലെ ഒരുപാട് തീവ്രവാദ ബന്ധങ്ങളൊക്കെയുള്ള ഒരു സംസ്ഥാനം എത്രയോ പതിറ്റാണ്ടായിട്ട് നമുക്ക് അറിയാം, അങ്ങനെ തന്നെയാണ്. അവിടെ പോലും ഇതേപോലെ ഹെൽമെറ്റിൽ പലസ്തീൻ്റെ പതാകയും വെച്ച് കളിക്കാൻ ഇറങ്ങിയപ്പോൾ ആ കളിക്കാരന് ബാൻ കിട്ടി, ആ ചാമ്പ്യൻഷിപ്പിന് തന്നെ ബാൻ കിട്ടി, അയാൾക്കെതിരെ കേസും വന്നു, ആ നടത്തിപ്പുകാർക്കെതിരെയും കേസ് വന്നു. അവിടെയാണ് കേരളം പോലെ ഒരു സംസ്ഥാനത്ത് പലസ്തീൻ്റെയും ഹമാസിൻ്റെയും ഒക്കെ പതാകയും വെച്ചിട്ട് പിന്നീട് ആനപ്പുറത്ത് ഈ ഹമാസിൻ്റെ കൊല്ലപ്പെട്ട തീവ്രവാദികളുടെയൊക്കെ പടം വെച്ച് ഇവിടെ ആഘോഷങ്ങളും ഘോഷയാത്രകളൊക്കെ നടത്തിയിട്ടും അതിനെതിരെ ഇവിടെയുള്ള ഭരണകൂടം എന്ത് നടപടിയെടുത്തു എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. ഇതിപ്പോൾ ഒരു ക്രിക്കറ്റ് കളിയിൽ ഒരു കളിക്കാരൻ, ഫർഹാൻ ഭട്ട് എന്ന് പറഞ്ഞ പേരുള്ള ഒരു കളിക്കാരൻ, അയാളുടെ ഹെൽമെറ്റിൽ പലസ്തീൻ്റെ പതാക വെച്ചതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അവിടെയൊക്കെ വിവാദമായി നിൽക്കുകയും അതിനെതിരെ പോലീസ് നടപടിയെടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഇത്തരം എത്രയെത്ര കാര്യങ്ങൾ ഇതിനകം തന്നെ കേരളത്തിൽ അരങ്ങേറി കഴിഞ്ഞു. ഇവിടെ വീഡിയോ കോൺഫറൻസ് വഴി പലസ്തീനിലെ അയാൾ പിന്നീട് കൊല്ലപ്പെട്ടു, കൊല്ലപ്പെട്ട തീവ്രവാദി ഇവിടെ നമ്മുടെ കോഴിക്കോടും മറ്റുമൊക്കെ ആളുകളോട് സംസാരിക്കുന്ന കാഴ്ച നമ്മൾ കാണുകയുണ്ടായി.
അവിടെ കൊല്ലപ്പെട്ട പല തീവ്രവാദി നേതാക്കളുടെയും ഫോട്ടോയും പൊക്കി പിടിച്ചുകൊണ്ട് ഇവിടെ സമരം നടത്തുന്നതും ജാഥ നടത്തുന്നതുമൊക്കെ നമ്മൾ കാണുകയുണ്ടായി. പരസ്യമായിട്ട് സോഷ്യൽ മീഡിയയെ പിന്തുണ അർപ്പിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട് പോസ്റ്റുകളും മറ്റും കുത്തുന്ന കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. ഇസ്രായേൽ അവിടെ അവരുടെ പ്രഖ്യാപിത ശത്രുക്കളായിട്ടുള്ള ഹമാസിൻ്റെ തലവന്മാരെ കൊന്നു തള്ളുമ്പോൾ അവർക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് അവരുടെ ഫോട്ടോയും കൊണ്ട് നമ്മുടെ റോഡിലൂടെ ജാഥയും മറ്റും നടത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇതിനൊക്കെതിരെ നമ്മുടെ ഇവിടുത്തെ ഭരണകൂടം എന്ത് നടപടിയെടുത്തു എന്ന് നമ്മൾ ആലോചിക്കുമ്പോഴാണ് കാശ്മീരിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് അതിന് ഉടനടി പോലീസ് ആക്ഷൻ അതിനെതിരെ ഉണ്ടാവുകയും ആ കളിക്കാരനെ തന്നെ ബാൻ ചെയ്യുകയും ആ മത്സരം ആ നടത്തിപ്പുകാരെ അടക്കം നിരോധിക്കുകയും ചെയ്തൊരു വാർത്ത നമ്മൾ കാണുന്നത്. അപ്പോഴാണ് നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ടത്, കാശ്മീർ എന്ത് ഭേദമാണ്, നമ്മുടെ നാട് കേരളം എങ്ങോട്ടാണ് പോക്ക് എന്ന് നമ്മൾ ഗൗരവമായി ആലോചിക്കേണ്ടിയിരിക്കുന്നു.